ഇത് ഫ്ലോപ്പ് ഡയപ്പറാണ്. എനിക്ക് മാമി പോക്കോ പാൻസിന്റെ ഈ ഒരു വേരിയന്റ് ഉണ്ടല്ലോ, ഈ ഒരു ബ്ലൂവിൽ മഞ്ഞ കളർ വരുന്നത്, അത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഫുൾ ബ്ലൂ കളറിലുള്ള ഒരു ഡയപ്പർ ഞാൻ പറഞ്ഞല്ലോ, അപ്പം അതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് റാഷസും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ലീക്കേജിന്റെ ഒരു ലീക്കിംഗ് പ്രശ്നം മാത്രം ഈ ഒരു ഡയപ്പറിൽ എനിക്ക് തോന്നി കേട്ടോ. അതുപോലെ തന്നെ വേറെ ഡയപ്പറും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്ന് ട്രൈ ആക്കി നോക്കാന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം വരുന്നത് തന്നെ ലിറ്റിൽ ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ഡയപ്പറാണ് മീഡിയം സൈസ് രണ്ടാമത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് രണ്ടെണ്ണമാണല്ലോ വരുന്നത്. അപ്പം ലിറ്റിൽ ഏഞ്ചലിന് 29, 30 അങ്ങനെ എന്തോ റേറ്റ് വരുന്നത്. അപ്പം ഒരു പീസിന് 15 രൂപയാണ് വരുന്നത് ലിറ്റിൽ ഏഞ്ചൽ. അതുപോലെ തന്നെ നമ്മുടെ മാമി പോക്കോന്റെ രണ്ട് പീസ് വരുന്നതിന് 29ഓ 30 അങ്ങനെ എന്താ എനിക്ക് ഓർമ്മയില്ല ഇപ്പം. ലിറ്റിൽ ഏഞ്ചലിന്റെ എനിക്ക് പറയാനുള്ളത്, ഇത് യൂസ് ചെയ്തപ്പം എനിക്ക് ലിറ്റിൽ ഏഞ്ചലിന്റെ അത്ര നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിക്ചർ കൊടുക്കാം കേട്ടോ. അപ്പം അതും ഒരു നമ്മുടെ മാമി പോക്കോ പോലെ കുറച്ച് എന്താ പറയുക, കുറച്ച് ഒരു ഹെവി.